വെറും പത്തൊൻപത് വയസ്സ് മാത്രമുള്ള യുവതിയെ തള്ളിയിട്ട് കൊല്ലാൻ ശ്രമിച്ച ഇയാളുടെ ധൈര്യം അത് ചില്ലറയൊന്നുമല്ല. എന്ത് ചെയ്താലും ഊരിപ്പോരും എന്നുള്ള ധൈര്യമാണോ ഒരു പക്ഷേ ഇത്തരത്തിലേക്ക് ഇത്തരം പ്രവർത്തനങ്ങളിലേക്ക് നടത്തിയത് എന്നുകൂടി സംശയങ്ങളുണ്ട്. മാത്രമല്ല, മുക്കിന് മുക്കിന് ബാറുകളും ബിവറേജുകളും തുറക്കുകയും കുടിയന്മാരെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്ന ഈ സർക്കാർ തന്നെ ഇത്തരം വാർത്തകൾ കേൾക്കുകയും ഇത്തരക്കാർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുകയും ചെയ്യണം. എന്തൊരു വിരോധാഭാസമല്ലേ? എന്തായാലും ആ ആരോഗ്യപരമായി ആ കുട്ടി ഇപ്പോൾ വെന്റിലേറ്ററിൽ നിന്നും മാറ്റിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്. തലയിൽ ഗുരുതരമായ ആഘാതത്തിലുള്ള പരിക്കാണ് ഏറ്റിട്ടുള്ളത് എന്നാണ് യുവതിയെ ആശുപത്രിയിലേക്ക് എത്തിച്ച ആംബുലൻസ് ഡ്രൈവർ അടക്കമുള്ളവർ പറയുന്നത്. ട്രെയിനിൽ യാത്ര ചെയ്യുന്നവരുടെ സുരക്ഷ സംബന്ധിച്ച് വീണ്ടും ആശങ്ക ഉയർത്തുന്നത് തന്നെയാണ് ഇന്നലെ വർക്കലയിലുണ്ടായ ആക്രമണം. ഷൊർണൂരിൽ യാത്രക്കാരിയെ ട്രെയിനിൽ നിന്ന് തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിന് സമാനമായ ആക്രമണമാണ് ഇന്നലെയും ഉണ്ടായത്. ഷൊർണൂർ സംഭവത്തിന് ശേഷം ട്രെയിനുകളിൽ സുരക്ഷ വർദ്ധിപ്പിച്ചുവെന്ന പ്രഖ്യാപനം വെറുതെയാണ് എന്ന് തെളിയിക്കുന്നതാണ് വർക്കല സംഭവം. മദ്യപർക്കും ലഹരി ഉപയോഗിക്കുന്നവർക്കുമെല്ലാം ഒരു പരിശോധന പോലും ഇല്ലാതെ യാത്ര ചെയ്യാൻ കഴിയുന്ന സംവിധാനമായി ട്രെയിനുകൾ മാറിക്കഴിഞ്ഞു. പേരിന് പോലും ഇത്തരക്കാരെ പരിശോധിക്കാൻ സംവിധാനങ്ങൾ ഇല്ലെന്നും സ്ഥിരം യാത്രക്കാർ തന്നെ പറയുന്നുണ്ട്. ട്രെയിനുകളിൽ ഓട്ടോമാറ്റിക് വാതിലുകൾ വേണമെന്ന ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിലവിൽ വന്ദേ ഭാരതിൽ മാത്രമാണ് ഈ സംവിധാനമുള്ളത്. നടുക്കം മാറാതെയാണ് അർച്ചന. കൂടെ ഉണ്ടായിരുന്ന പെൺകുട്ടിയായ സോനുവിനെ ചവിട്ടി താഴെയിട്ടത് കണ്ട് തടയാൻ ശ്രമിച്ചപ്പോഴാണ് എന്നെയും തള്ളിയിടാൻ ശ്രമിച്ചത്. ചവിട്ടുപടിയിൽ പിടിച്ചു നിൽക്കാ നിൽക്കാൻ കഴിഞ്ഞതിനാൽ കൊണ്ട് മാത്രമാണ് മറ്റ് യാത്രക്കാർ ഇടപെട്ടതുകൊണ്ടും ആണ് താൻ താഴെ വീഴാതിരുന്നത് എന്നാണ് പറയുന്നത്. അനുഭവം വിവരിക്കുമ്പോൾ അർച്ചനയുടെ കണ്ണുകളിൽ ഭയം വിട്ടുമാറിയിട്ടേ ഉണ്ടായിരുന്നില്ല. വർക്കലയിൽ യുവതിയെ ട്രെയിനിൽ നിന്നും തള്ളിയിട്ടപ്പോൾ ഒപ്പമുണ്ടായിരുന്ന യാത്രക്കാരിയായിരുന്നു അർച്ചന. സോനുവിനെ തള്ളിയിട്ടത് തടയാൻ ശ്രമിച്ചപ്പോഴാണ് അർച്ചനയെയും ആക്രമിച്ചത്. എറണാകുളത്ത് ഭർത്താവിന്റെ വീട്ടിൽ പോയി മടങ്ങുകയായിരുന്നു സോനു. സോനുവും അർച്ചനയും ഇന്നലെ ആലുവയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് ഒരുമിച്ചാണ് യാത്ര തുടങ്ങിയത്. ട്രെയിനിന്റെ പുറകിലുള്ള ജനറൽ കോച്ചിലാണ് സംഭവം. കാര്യമായ പ്രകോപനമില്ലാതെയാണ് പ്രതിയെ ആക്രമിച്ചത് എന്ന് അർച്ചന പറയുന്നു. സോനുവിനെ തള്ളിയിട്ടപ്പോൾ ബഹളം വെച്ചതിനാണ് തന്നെയും തള്ളിയിടാൻ ശ്രമിച്ചതെന്നും ചവിട്ടുപടിയിൽ പിടിച്ചു നിന്ന തന്നെ യാത്രക്കാർ അപായച്ചങ്ങല വലിച്ച് Train നിർത്തിയ ശേഷം രക്ഷപ്പെടുത്തുകയായിരുന്നുവെന്നും അർച്ചന പറയുന്നു. അതേസമയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച സോനുവിന്റെ സി ടി സ്കാൻ പരിശോധന നടത്തി. ആന്തരിക രക്തസ്രവമില്ലെന്ന് കണ്ടെത്തിയത് ആശ്വാസം തന്നെയാണ്. ബാത്റൂമിൽ പോയ ശേഷം ഇറങ്ങിയപ്പോൾ ശ്രീകുട്ടിയെ നടുവിന് ചവിട്ടി പുറത്ത് തള്ളിയിടുകയായിരുന്നുവെന്ന് പരിക്കേറ്റ പെൺകുട്ടിക്കൊപ്പമുണ്ടായിരുന്ന സുഹൃത്ത് പറയുന്നു. ഒരു പ്രകോപനവുമില്ലാതെയായിരുന്നു പ്രതി ആക്രമിച്ചത്. ശ്രീകുട്ടിയെ ചവിട്ടി താഴെയിട്ടത്, അതായത് സോനുവിനെ ശ്രീകുട്ടി എന്നും വിളിക്കാറുണ്ട്. ഈ പെൺകുട്ടിയെ ചവിട്ടി താഴെയിട്ടത് കണ്ട് തടയാൻ ശ്രമിച്ചപ്പോഴാണ് ഈ മറ്റൊരു പെൺകുട്ടി അർച്ചന എന്ന പെൺകുട്ടിയെ തള്ളി താഴെയിടാനായി ശ്രമിച്ചത്. എന്തായാലും ഒരു ദുരനുഭവം തന്നെയായി മാറിയിരിക്കുകയാണ്. കാരണം ഇവിടെ ടി ടി ആറിനെ പോലും ട്രെയിനിൽ നിന്നും ചവിട്ടി താഴെയിട്ട സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പിന്നെയാണോ യാത്രക്കാരുടെ സുരക്ഷ എന്ന് പോലും പലരും ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ R P F R P എഫിന്റെ പലതരത്തിലുള്ള പ്രൊട്ടക്ഷൻ. ഇതിനു മുൻപ് ഞാൻ ഒരിക്കൽ യാത്ര ചെയ്തപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും യാത്ര ചെയ്ത സമയത്ത് എറണാകുളത്തേക്കും ഒപ്പം അതുപോലെ തന്നെ ഈ ഗോവയിലേക്കും ഒക്കെ തന്നെ യാത്ര ചെയ്ത സമയത്ത് കേരള പോലീസ് അടക്കമുള്ളവർ വന്നിട്ട് പറയുന്നുണ്ടായിരുന്നു, Train അറ്റത്തിരിക്കരുത്, മാറി നിൽക്കണം എന്നൊക്കെ തന്നെ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും ഒടുവിൽ ഒരു യാത്ര തൃശ്ശൂരിലേക്ക് യാത്ര ചെയ്തത് രാത്രി പന്ത്രണ്ട് മണിക്കാണ്. പന്ത്രണ്ട് മണിക്ക് മുതൽ ആറ് മണി വരെ ആ ട്രെയിനിനകത്ത് യാത്ര ചെയ്യാ ചെയ്യാനായി പറ്റി. പക്ഷെ അപ്പോൾ ഒരിക്കൽ പോലും പോലീസ് വരികയോ നോക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. അതും ഒരു ജനറൽ കമ്പാർട്ട്മെന്റ് ആയിരുന്നു. അപ്പോഴും പോലീസിന്റെ ഒരു തരത്തിലുള്ള ഇടപെടലും അവിടെ ഉണ്ടായിരുന്നില്ല. അത്തരത്തിൽ പോലീസാണ് ഇവിടെയും ഒരു വീഴ്ച സംഭവിച്ചിരിക്കുന്നത് പറയുന്നത്. അതായത് ഒരു എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, മദ്യപിച്ച ആർക്കും ട്രെയിനിൽ യാത്ര ചെയ്യേണ്ട ഒരു അവസ്ഥ, ഒരു സാഹചര്യം ഉണ്ടാകുന്നുണ്ട് എന്നാണ്. ഒരു മദ്യപാനിൽ നിന്നും ട്രെയിനിൽ യാത്ര ചെയ്യുന്ന ഒരു വ്യക്തിക്ക് മോശം അനുഭവം ഉണ്ടാവാത്ത ആരും തന്നെ ഉണ്ടാകണമെന്നില്ല. മോശം അനുഭവം എല്ലാവർക്കും ഉണ്ടാകാറുണ്ട് യാത്ര ചെയ്യുന്ന സമയത്ത്. പക്ഷേ എന്നിട്ടും ഒരു നടപടിയും സ്വീകരിക്കാതെ പലരും പറയുന്നുണ്ട് ഉണ്ട വിഴുങ്ങിയിരിക്കുകയാണോ ആർ പി എഫ് അടക്കം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നുണ്ട് എന്നുള്ളതാണ്. ട്രെയിനിൽ നിന്നും തള്ളിയിട്ടതിനെ തുടർന്ന് ഗുരുതരമായി പരിക്കേറ്റ പാലോ പാലോട് സ്വദേശിനി ശ്രീകുട്ടി എന്ന സോനു സോനുവിനെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. വെന്റിലേറ്ററിലായിരുന്നു യുവതി. ആരോഗ്യനിലയിൽ നേരിയ പുരോഗതി ഉള്ളതായാണ് റിപ്പോർട്ട്. യുവതിയെ തള്ളിയിട്ട പ്രതി പനച്ചിമൂട് സ്വദേശി സുരേഷ് കുമാറിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വർക്കല അയന്തി ഭാഗത്ത് വെച്ചായിരുന്നു യുവതിക്ക് നേരെ ആക്രമണം ഉണ്ടായത്. തിരുവനന്തപുരം ഭാഗത്തേക്ക് പോയ കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിൽ വെച്ചാണ് ആക്രമണം ഉണ്ടായത്. ആലുവയിൽ നിന്നാണ് തിരുവനന്തപുരത്തേക്ക് വന്നതെന്നും അർച്ചന പറയുന്നു. കാര്യമായ പ്രകോപനമില്ലാതെയാണ് പ്രതി ആക്രമിച്ചത്. സോനുവിനെ തള്ളിയിട്ടപ്പോൾ ബഹളം വെച്ചതിനാണ് തന്നെയും തള്ളിയിടാൻ ശ്രമിച്ചത്. എന്തായാലും ആ ഒരു അനുഭവത്തിൽ നിന്നും അവർ ഇപ്പോഴും വിട്ടുമാറിയിട്ടില്ല എന്നാണ് പറയുന്നത്. പത്തൊൻപതുകാരിയായിട്ടുള്ള ഈ പെൺകുട്ടി ചികിത്സയിൽ തന്നെയാണ് ഇപ്പോഴും തുടരുന്നത്. പ്രതി സുരേഷും തമ്മിൽ യാതൊരുവിധ മുൻ പരിചയവുമില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. പലരും പറയുന്നുണ്ട് ഒരുപക്ഷെ അവർ തമ്മിൽ നേരത്തെ പരിചയമുണ്ടായിരിക്കും, അതിന്റെ വൈരാഗ്യത്തിലായിരിക്കാം തള്ളിയിട്ടെന്ന് പറയുന്നു. എന്നാൽ അങ്ങനെ യാതൊരുവിധ പരിചയവും ഇവർ തമ്മിൽ ഉണ്ടായിട്ടില്ല. ശുചിമുറിയിൽ നിന്ന് പെൺകുട്ടി ഇറങ്ങിയപ്പോൾ സുരേഷ് പുറകിൽ നിന്ന് ചവിട്ടി ട്രെയിനിന് പുറത്തേക്ക് വീഴ്ത്തുകയായിരുന്നു. ഇരുവരും തമ്മിൽ ഒരു സംസാരം പോലും ഉണ്ടായിട്ടില്ലെന്നാണ് ദൃക്സാക്ഷിയും പെൺകുട്ടിയുടെ സുഹൃത്തുമായ അർച്ചന പ്രതികരിച്ചത്. പെൺകുട്ടി അതീവ ഗുരുതരാവസ്ഥയിൽ വെന്റിലേറ്ററിൽ തുടരുകയാണ്. സോനയ്ക്ക് ആന്തരിക രക്തസ്രാവം ഉണ്ടെന്നാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ ഡോക്ടേഴ്സ് അറിയിക്കുന്നത്. എന്നാൽ സി ടി സ്കാനിൽ പറയുന്നത് ആന്തരിക രക്തസ്രാവം ഇല്ല എന്നുള്ളതാണ്. തന്നെയും സുരേഷ് തള്ളിയിടാൻ ശ്രമിച്ചു എന്ന ആ പെൺകുട്ടി ആവർത്തിച്ച് ആവർത്തിച്ചാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. വീട്ടിലേക്ക് പോവുകയായിരുന്നു, അതായത് ഭർത്താവിന്റെ വീട്ടിൽ നിന്ന് വീട്ടിലേക്ക് പോവുകയായിരുന്നു ഈ പെൺകുട്ടി. അപ്പോഴാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. സുരേഷ് സ്ഥിരം മദ്യപ മദ്യപാനിയാണെന്നാണ് പോലീസ് പറയുന്നത്. ഇയാളുടെ മദ്യപാനം കാരണം ഭാര്യ ഭാര്യയും മക്കളും മൊത്തം സ്വന്തം വീട്ടിലേക്ക് പോയിരുന്നു. കമ്പിവേലി കെട്ടുന്നതാണ് ഇയാളുടെ ജോലി. തൊഴിലന്വേഷിച്ച് യാത്ര ചെയ്യുന്നതിനിടയിലാണ് ഇയാൾ പെൺകുട്ടിയോട് കണ്ണില്ലാ ക്രൂരത കാണിച്ചത്. തിരുവനന്തപുരം പനച്ചിമുട് വോങ്ങോട് സ്വദേശിയാണ് സുരേഷ്. താൻ മദ്യപിച്ചുവെന്ന് സുരേഷ് മാധ്യമങ്ങളോട് ഉൾപ്പെടെ സമ്മതിച്ചിട്ടുണ്ടെങ്കിലും താൻ ചവിട്ടിയിട്ടിട്ടില്ലെന്നും യുവതികൾക്ക് ഭ്രാന്ത് പറയുകയാണ് എന്നും ഇവർ ഇവറ്റകൾക്ക് ഭ്രാന്താണെന്നുമാണ് മാധ്യമങ്ങളോട് മാധ്യമങ്ങളെ നോക്കിയാൽ വിളിച്ചു പറഞ്ഞത്. ആദ്യം മാധ്യമങ്ങളോട് പറഞ്ഞ താൻ മദ്യപിച്ചിട്ടില്ല എന്നാണ്. പിന്നെ പറയുന്നത് ബംഗാളികളാണ് ഈ കുട്ടികളോട് ഇത്തരത്തിൽ ക്രൂരത ചെയ്തതെന്നാണ് പറയുന്നത്. കേരള എക്സ്പ്രസിലെ ജനറൽ കമ്പാർട്ട്മെന്റിലാണ് നടുക്കുന്ന സംഭവം നടന്നത്. എറണാകുളം ആലുവയിൽ നിന്നുമാണ് ഇവർ കയറിയത്. അപ്പോൾ മുതൽ തന്നെ ഇയാൾ ഉണ്ടായിരുന്നു. പക്ഷേ ഇവർ വേണ്ട ശ്രദ്ധയൊന്നും തന്നെ നൽകിയിരുന്നില്ല എന്നുള്ളതാണ്. യുവതിയോട് അതിക്രമം കാണിച്ച ശേഷം ട്രെയിനിൽ നിന്ന് ഇറങ്ങിയ ആക്രമിയെ നാട്ടുകാർ തടഞ്ഞു വെച്ച് റെയിൽവേ പോലീസിൽ ഏൽപ്പിക്കുകയായിരുന്നു. വർക്കലയിൽ നിന്നുമാണ് ഓടുന്ന ട്രെയിനിൽ നിന്നും ഇത്തരമൊരു ഇത്തരമൊരു സംഭവം ഉണ്ടായത്. എന്തായാലും ഈ പറയുന്ന ഇയാൾ, അതായത് സുരേഷ് എന്ന് പറയുന്ന മദ്യപാനി അത്ര നിസ്സാരക്കാരനല്ലെന്ന് തെളിയിക്കുന്ന വിവരങ്ങൾ തന്നെയാണ്. ഒരു തരത്തിലുമുള്ള ഒരു തരത്തിലുമുള്ള പ്രകോപനമില്ലാതെ എങ്ങനെയാണ് ഒരു കുട്ടിയെ ഇത്തരത്തിൽ തള്ളിയിടാൻ കഴിയുക എന്നുള്ളതാണ്.